ഉമ്മ നാളെ സ്കൂളുണ്ടോ? ഇല്ലേ?
ഉണ്ട്. ഇക്ക എവിടെ? ഇക്ക ഊഞ്ഞാലിൽ പോയിരിക്കും ഇപ്പോ. Hi spicy. Oh, Bindu studio, Bindu studio, hi. Thank you, thank you. ലൈവിൽ വരാൻ നോക്കുമ്പോൾ ആരും വരാറില്ല, അതാ സംഭവം. എൻ്റെ മോനൊന്ന് നോക്കിയാണ് ആരാണ് വന്നത് ലൈവിൽ.
ആരും വന്നില്ല. ഇത്രയും ആള് വന്ന ലൈക്ക് വരുമോ?
ലൈവ് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്, ആരും വരാത്തോണ്ട് ബാക്ക് അടിച്ച് പോകുന്നതാണ്. കണ്ടോ, പേപ്പറെല്ലാം കീറി കറക്കിയാണ്. ഫൈഹ നോ, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്.
കേട്ടതാ.
ഓ, ഞാൻ ഇടയ്ക്ക് വന്നായിരുന്നു ലൈവില്. പിന്നെ കൊച്ചുങ്ങളുള്ളതുകൊണ്ട് എപ്പോഴും വരാനുള്ള സമയമില്ല. അതാ ഒരാളിതാ കട്ടിന്റെ അടി കയറി പോയായി. ആ ഇക്കടെ ഷൂ ഇച്ചി ആ അവിടെ ഇട്, അവിടെ ഇട്. ഫർഹാൻ ഷൂ എടുത്തോണ്ടിട്. നല്ല കുട്ടി, ഇങ്ങി ബാ. ആ ക്ലാപ്പ്. നല്ല കുട്ടി, നല്ല കുട്ടിയും പറഞ്ഞ അവൾക്ക് അപ്പൊ ക്ലാപ്പ് ചെയ്യണം. ഹായ് പറയ് എല്ലാവർക്കും. ഹായ് പറയ്, ഹായ് പറയ്, ഹായ് ഹായ്. ഓ ഓ ഓ ഓ ഓ ഊഞ്ഞാലിരിക്കാൻ വിളിക്കുന്നു ഫറൂട്ട. ഊഞ്ഞാലിരുത്ത്. ഫൈഹ ഹായ് പറയ്. ഫൈഹ ഫൈഹ, അവക്കിപ്പൊ ഊഞ്ഞാലിരിക്കണം. ദാ ദാ നോക്ക്. Okay okay. ആ യെസ്, അത് കുറവാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരാൾ വരണത് തന്നെ കഷ്ടിച്ചാണ്. ഇപ്പൊ എനിക്ക് 5 പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് പോയിട്ട് 3 പേരേ ഉള്ളൂ. ഹായ് മറിയം. മറിയം ഒരു ലൈക്കും കൂടി തന്നിട്ട് പോവാം.
മറിയോ മറിയോ.
ഹായ് ഹായ് പിടിച്ചോ. ഒരു ഊഞ്ഞാല് പൊട്ടിയ ശേഷം ഇതാണ് അവസ്ഥ ഇപ്പൊ. എവിടെയാ സ്ഥലം ബിന്ദു? ഈ ലൈവിൽ 6 പേര് വന്നിട്ടുണ്ട്. കമന്റ് അയക്കൂ, ഹായ് അയക്കൂ. ആരാണെന്ന് നല്ല അറിയാൻ പറ്റത്തുള്ളൂ.
എന്താ ബിന്ദു ഒരു ചിരി? ഈ വന്ന അഞ്ചു പേരും ഓടിയല്ലോ, ആരാണാവോ വന്നിട്ട് പോയത്? ഹായ് അയക്കാൻ പറഞ്ഞപ്പോ പേടിച്ച് എല്ലാരും ഓടി കേട്ടോ. ആ ഓക്കെ, ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. പയ്യ ഹായ് പറയ്. പറയാൻ പറ്റൂലേ? ആ കൈ വിട്ടോ വീഴും. ആ ഹായ്. ആ പറ, ഹായ് പറയ്. ആ ഹായ് പറഞ്ഞു, എല്ലാവർക്കും ഹായ് പറഞ്ഞു. ഫയോ പറട്ടെ പതുക്കാട്. പറ പിടിച്ചോളണേ. ലൈവിൽ വന്ന എല്ലാരും ഹായ് അയക്കൂ. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇതാണ് ഫർഹാനും ഫൈഹായും. ഫൈഹ, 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 ഒരു പാട്ട് പാടി കൊടുക്ക്, പാട്ട് പാടി കൊടുക്ക്. ഓ ഓ ഇരിക്കാൻ പറ്റണില്ലേ? ഉം ഉം ആ ആടാ ആടാ, അടിക്കോ അടിക്കോ. ഒരു പാട്ട് പാടിക്ക് ഫൈഹ. പിടിച്ചോ പറോട്ട അപ്പ.
ഒരാൾ ഇങ്ങനെ എഴുതുന്നു, അതുകൊണ്ട് ചാടി.
ആർക്കും ഒന്നും പറയാനില്ലേ? ഈ ലൈവിൽ ഇപ്പൊ 6 പേരുണ്ട്. ഈ 6 പേർക്കും ഒന്നും ചോദിക്കാനില്ലേ? ആ ആ ആ പിടിച്ചോടാ, ചരിഞ്ഞാണിരിക്കുന്നത്. അവള് ചരിഞ്ഞാണിരിക്കുന്നത്, നേരെ പിടിക്ക്.
എന്റെ കയ്യിലാണ് അവിടെ.
അപ്പം ഓക്കെ, എന്നാൽ ഞാൻ പോകുന്നു. ആർക്കും ഒന്നും ചോദിക്കാനില്ല, ആർക്കൊന്നും ചോദിക്കാനില്ലല്ലേ? അപ്പം ഞാൻ ലൈവിൽ നിന്ന് പോകുന്നു. അപ്പം ബൈ, ഇനിയും കാണാം. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ വീഡിയോസ് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പോയില്ല. ആ.
എല്ലാവരും സീറോ ആയോ?